ശ്രീമദ്ഭഗവദ്ഗീത. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ കർമ്മയോഗോ നാമ തൃതീയോऽധ്യായഃ. മഹാബാഹോ ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ ആത്മാവിനെ ആത്മന ഹേ പരാക്രമശാലിയായ അർജുന, ഇങ്ങനെ ബുദ്ധിക്കും മേലെയായ ആത്മാവിനെ അറിഞ്ഞിട്ട് ആത്മാവിനെക്കൊണ്ട് വിവേക വിചാരയുക്തമായ ബുദ്ധി കൊണ്ട് ആത്മാനം സംസ്തഭ്യ ആത്മാവിനെ നിശ്ചലമാക്കി വിഷയങ്ങളിൽ പ്രവർത്തിക്കാതാക്കി കാമരൂപം കാമരൂപിയും ദുരാസദം ദുർജയനുമായ ശത്രുവിനെ ജഹി നശിപ്പിക്കുക. ഇപ്രകാരം ആത്മാവ് ബുദ്ധിയേക്കാൾ പരമമാണെന്ന് മനസ്സിലാക്കി ആത്മാവിനെ ആത്മാവ് കൊണ്ട് നിശ്ചലമാക്കി പിടിച്ചടക്കാൻ പ്രയാസമുള്ള കാമരൂപിയായ ശത്രുവിനെ നിഗ്രഹിച്ചാലും. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മനാ ജഹി ശത്രും മഹാബാഹോ.